ആറാമത്തെ ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ ചെറുതേത്? റൂട്ട് മൂന്ന്, റൂട്ട് മൂന്ന് ബൈ രണ്ട്, റൂട്ട് രണ്ട് ബൈ മൂന്ന്, റൂട്ട് മൂന്ന് ബൈ മൂന്ന്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിനെല്ലാം സ്ക്വയർ ചെയ്യുക. നോക്കേ, റൂട്ട് മൂന്നിന്റെ സ്ക്വയർ, റൂട്ട് മൂന്നിന്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മൂന്നാണ്. റൂട്ട് മൂന്ന് ബൈ രണ്ടിന്റെ സ്ക്വയർ, റൂട്ട് മൂന്നിന്റെ സ്ക്വയർ മൂന്ന്, രണ്ടിന്റെ സ്ക്വയർ നാല്. റൂട്ട് രണ്ട് ബൈ മൂന്നിന്റെ സ്ക്വയർ, റൂട്ട് രണ്ടിന്റെ സ്ക്വയർ രണ്ട്, മൂന്നിന്റെ സ്ക്വയർ ഒൻപത്. റൂട്ട് മൂന്ന് ബൈ മൂന്നിന്റെ സ്ക്വയർ, റൂട്ട് മൂന്നിന്റെ സ്ക്വയർ മൂന്ന്, മൂന്നിന്റെ സ്ക്വയർ ഒൻപത്. ഇനി നോക്കേണ്ടത് ഇതിൽ ഏറ്റവും ചെറുത് ഏതാന്ന് നോക്കാം. ഇതിൽ നമുക്കറിയാം മൂന്ന് എന്തായാലും ചെറുതല്ല. അപ്പൊ നമുക്ക് ഈ മൂന്നിനെ അങ്ങ് ഒഴിവാക്കാം. ഇനി ബാക്കി ഈ മൂന്നെണ്ണം നോക്കാം. ഇതിലേതാണ് ചെറുതെന്ന് നോക്കാം. ആദ്യമേ ഇത് രണ്ടും നോക്കാം. ഇതിൽ ചെറുതേതാന്ന് നോക്കാം. ഒൻപത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ്, നാല് ഇൻറ്റു രണ്ട് എട്ട്. ഇതിൽ രണ്ടിലും ചെറുത് വരുന്നത് എട്ടാണ്. അതുകൊണ്ട് ഇവയെ രണ്ടിലും ചെറുത് രണ്ട് ബൈ ഒൻപതാണ്. ഇനി ഇതിൽ രണ്ടിലും ചെറുത് ഏതാന്ന് നോക്കാം. രണ്ട് ബൈ ഒൻപത്, മൂന്ന് ബൈ ഒൻപത്. ഇതിൽ രണ്ടിലും ചെറുത് ഏതാന്ന് നോക്കാൻ ഒൻപത് ഇൻറ്റു രണ്ട് പതിനെട്ട്, ഒൻപത് ഇൻറ്റു മൂന്ന് ഇരുപത്തിയേഴ്. ഇതിൽ രണ്ടിലും ചെറുത് പതിനെട്ടാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ബൈ ഒൻപതാണ് ചെറുതായിട്ട് വരുന്നത്. അതായത് നമ്മൾ ഇത് ചെയ്തു വന്നത് റൂട്ട് രണ്ട് ബൈ മൂന്ന്, അതാണ് ചെറുത് ആയിട്ട് വരുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഒരു ത്രികോണത്തിന്റെ ഒരു വശത്തിന്റെ നീളം അറുപത് സെന്റിമീറ്റർ, അതിന്റെ എതിർമൂലയിൽ നിന്ന് ആ വശത്തേക്കുള്ള ലംബദൂരം ഇരുപത്തിയഞ്ച് സെന്റിമീറ്റർ ആയാൽ പരപ്പളവ് എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. നമ്മുടെ കയ്യിൽ ഒരു ത്രികോണം ഉണ്ട്. അതിന്റെ ഒരു വശത്തിന്റെ നീളം തന്നിട്ടുണ്ട് അറുപത് സെന്റിമീറ്റർ. ഇനി അതിന്റെ എതിർമൂലയിൽ നിന്ന് ആ വശത്തേക്കുള്ള ലംബദൂരം, അതിന്റെ എതിർമൂല എന്ന് പറയുമ്പോ എന്താ? ഇതാണ് എതിർമൂല. ആ വശത്തേക്കുള്ള ലംബദൂരം, ഈ ഹൈറ്റ് തന്നിട്ടുണ്ട് ഇരുപത്തി അഞ്ച് സെന്റിമീറ്റർ. അങ്ങനെയാണെങ്കിൽ പരപ്പളവ് എത്ര? നമുക്കറിയാം പരപ്പളവ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എ എന്ന് പറയുന്നത് half B H, base height. ഇവിടെ രണ്ടും ഉണ്ട്, ബേസും ഉണ്ട് ഹൈറ്റും ഉണ്ട്. ബേസ് അറുപത് സെന്റിമീറ്റർ, ഹൈറ്റ് ഇരുപത്തഞ്ച് സെന്റിമീറ്റർ. അപ്പം ഹാഫ് ഇൻറ്റു ബേസ് അറുപത് ഇൻറ്റു ഹൈറ്റ് ഇരുപത്തി അഞ്ച്. നമുക്ക് വെട്ടിക്കളയാം. മുപ്പത് മുപ്പത് ഇൻറ്റു ഇരുപത്തഞ്ച് എഴുന്നൂറ്റി അൻപത് സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇതാണ് പരപ്പളവ് വരുന്നത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, അയ്യായിരം രൂപയ്ക്ക് വാങ്ങിയ ഒരു സൈക്കിൾ നാലായിരത്തി നാനൂറ് രൂപയ്ക്ക് വിറ്റാൽ നഷ്ടശതമാനം എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. നമ്മൾ വാങ്ങിയ വിലയുണ്ട്, അയ്യായിരം രൂപയ്ക്കാണ് ആ സൈക്കിള് വാങ്ങിയത്. അപ്പം വാങ്ങിയ വില എന്ന് പറയുന്നത് അയ്യായിരം രൂപ. അത് വിറ്റത് നാലായിരത്തി നാനൂറ് രൂപയ്ക്കാണ്. അപ്പൊ വിറ്റ വില നാലായിരത്തി നാനൂറ്. നമുക്കതിൽ നിന്ന് നഷ്ടം കണ്ടുപിടിക്കാം. നഷ്ടം എന്ന് പറയുന്നത് അയ്യായിരം മൈനസ് നാലായിരത്തി നാനൂറ്, അറുന്നൂറെന്ന് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് നഷ്ട ശതമാനമാണ്. നഷ്ട ശതമാനം കണ്ടുപിടിക്കാൻ നമ്മുടെ നഷ്ടം ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നഷ്ടം ഇവിടെ ഉണ്ട് അറുന്നൂറ് ബൈ വാങ്ങിയ വിലയുണ്ട് അയ്യായിരം ഇൻറ്റു നൂറ്. പൂജ്യമൊക്കെ വെട്ടിക്കളയാം. അറുപത് ബൈ അഞ്ച് പന്ത്രണ്ട്. അതായത് നമ്മുടെ നഷ്ട ശതമാനം എന്ന് പറയുന്നത് പന്ത്രണ്ട് ശതമാനമാണ്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഏഴ് മീറ്റർ തുണിയുടെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയായാൽ അഞ്ച് മീറ്റർ തുണിയുടെ വില എത്ര? ഏഴ് മീറ്റർ തുണിയുടെ വില നമുക്ക് തന്നിട്ടുണ്ട്. ഏഴ് മീറ്റർ തുണിയുടെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയാണെന്ന് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് ഒരു മീറ്റർ തുണിയുടെ വില കണ്ടുപിടിക്കാം. ഒരു മീറ്റർ തുണിയുടെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബൈ ഏഴ്, നാൽപ്പത്തി രണ്ടെന്ന് കിട്ടും. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അഞ്ച് മീറ്റർ തുണിയുടെ വിലയാണ്. അഞ്ച് മീറ്റർ തുണിയുടെ വില എന്ന് പറയുന്നത് ഈ നാൽപ്പത്തി രണ്ട് ഇൻറ്റു അഞ്ച് ചെയ്താൽ മതി. നാൽപ്പത്തി രണ്ട് ഇൻറ്റു അഞ്ച് ഇരുന്നൂറ്റി പത്ത്.
അതായത് അഞ്ച് മീറ്റർ തുണിയുടെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ. അതിന് മുന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്കൊക്കെ എത്തിക്കുക. അപ്പോൾ ഓക്കെ, പത്താമത്തെ ക്വസ്റ്റ്യൻ. പന്ത്രണ്ട് ആളുകൾ മുപ്പത് ദിവസം കൊണ്ട് ചെയ്ത് തീർക്കുന്ന ഒരു ജോലി ഇരുപത് ആളുകൾ എത്ര ദിവസം കൊണ്ട് ചെയ്ത് തീർക്കും? പന്ത്രണ്ട് ആളുകൾ മുപ്പത് ദിവസം കൊണ്ടാണ് ആ ജോലി ചെയ്തു തീർത്തത്. അപ്പൊ പന്ത്രണ്ട് ഇൻറ്റു മുപ്പത്, ആ ജോലി ഇരുപത് ആളുകൾ എത്ര ദിവസം കൊണ്ട് ചെയ്തു തീർക്കും? ബൈ ഇരുപത്. വെട്ടിക്കളയാം. പന്ത്രണ്ടിനെ രണ്ട് കൊണ്ട് വെട്ടിയ ആറ്, ആറ് ഇൻറ്റു മൂന്ന് പതിനെട്ട്. അതായത് ഇരുപത് ആളുകൾ പതിനെട്ട് ദിവസം കൊണ്ട് ആ ജോലി ചെയ്തു തീർക്കും.